ദുനിയാവിലെയും ആഖിറത്തിലെയും നിധികളിൽ വെച്ച് ഏറ്റവും വലിയ നിധിയായി മുത്തുനബി തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് വരാനിരിക്കുന്ന വലിയ അപകടങ്ങളെ തൊട്ട് വലിയൊരു കാവലാണ്. അതുമാത്രമല്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഒരു മനുഷ്യന് വല്ലാതെ മനസ്സ് ആകുലപ്പെട്ട് നിൽക്കുമ്പോ ഈ പ്രാർത്ഥന പതിവാക്കിയാൽ, ഈ പ്രാർത്ഥന ചൊല്ലിയാൽ നല്ല തീരുമാനങ്ങൾ എടുക്കാനും അതിൽ ഉറച്ചു നിൽക്കാനും കഴിയുന്ന, എല്ലാ വിപത്തുകളും അള്ളാഹു മാറ്റിത്തരുന്ന, അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കുകയും പുതിയ പുതിയ അനുഗ്രഹങ്ങളെ, നേട്ടങ്ങളെ അള്ളാഹു കൊണ്ടുതരികയും ചെയ്യുന്ന അത്ഭുതകരമായ സ്വഹാബത്ത് ജീവിതത്തിൽ പഠിക്കാനും മറ്റുള്ളവരോട് പഠിപ്പിക്കാനും പറഞ്ഞ അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് ദുആകളും ഒരുപാട് ദിക്റുകളുമൊക്കെ മുത്തുനബി തങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പലതും നമുക്ക് നിത്യജീവിതത്തിൽ വളരെ ഉപകാരപ്രദമാകുന്ന ദിക്റുകളാണ്. അങ്ങനെയുള്ളൊരു ദുആയെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വബ്റാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസ് മഅ്ജമുൽ കബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം നമുക്ക് കാണാൻ കഴിയും. എന്റെ പ്രിയമുള്ളവരെ, നബി തങ്ങൾ ശദ്ദാദ് ബിൻ ഔസ് എന്ന് പറയുന്ന സ്വഹാബി, ശദ്ദാദ് ബിൻ ഔസ് തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു, ശദ്ദാദേ, ഏ ശദ്ദാദ് ബിൻ ഔസ് തങ്ങളെ, ഈ ദുനിയാവിൽ ആളുകൾ സമ്പത്ത് നിധികളായി കാത്തു സൂക്ഷിക്കുന്ന രംഗം നിങ്ങൾ കണ്ടാൽ, സമ്പത്താണ് ഏറ്റവും വലുതെന്ന് കരുതി, ഞാനാണ് വലുതെന്ന് കരുതി സമ്പത്തിന് പുറകെ ഇങ്ങനെ പരക്കം പാഞ്ഞ് അവരിങ്ങനെ സമ്പത്തിന് കാവലിരിക്കുകയാണ് എങ്കിൽ, ശദ്ദാദ് ബിൻ ഔസ് തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു, ഉഅല്ലിമുക കലിമാത്തിൻ, ഞാൻ ചില കലിമത്തുകൾ പഠിപ്പിച്ചു തരാം. ഈ പറയുന്ന പ്രാർത്ഥന നിങ്ങൾ നിരതരായാൽ, നിത്യമാക്കിയാൽ ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നിധിയാണ് ഈ പ്രാർത്ഥനയെന്ന് ആദരവായ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ വെള്ളിയെക്കാളും സ്വർണത്തെക്കാളും പവിഴത്തെക്കാളും എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളെക്കാളും ഉന്നതമായ മൂല്യമുള്ള റബ്ബ് സ്വീകരിക്കുന്ന സമ്പത്ത് ദുനിയാവിൽ നമ്മൾ റൂഹ് പോയാൽ തീർന്നു, പിന്നെ നമ്മൾ കൊണ്ടുപോകാൻ പറ്റൂല. ഈ പറയുന്ന നിധി നമുക്ക് ആഖിറത്തിലും ഖബറിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയുള്ള അത്ഭുതകരമായ ഒരു നിധിയാണ് ഈ പ്രാർത്ഥനയെന്ന് ആദരവായ പ്രവാചക നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് 11 നേട്ടങ്ങളാണ് ത്വബറാനി ഇമാം പോലെയുള്ള മഹത്തുക്കൾ മുഅ്ജമുൽ കബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്.
11ഓളം വമ്പൻ നേട്ടങ്ങൾ, അതാണ് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ആ നേട്ടങ്ങൾ കേൾക്കിൻ. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഉസ്താദ് ആ ദുആ ഇങ്ങ് പറയും, ഞങ്ങൾ ചെയ്തോളാം. അത്രയും അത്ഭുതകരമായ 11 നേട്ടങ്ങൾ കിട്ടുമെന്ന് നബിതങ്ങളുടെ ഹദീസിലൂടെ വ്യക്തമായ മുത്തുനബി പഠിപ്പിച്ച അത്ഭുതകരമായ നേട്ടങ്ങൾ അള്ളാഹു പഠിക്കാനും പകർത്താനും അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യം, ഈ ദുആ നബിതങ്ങൾ പഠിപ്പിച്ച ഈ ദുആ നമ്മൾ പതിവാക്കിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് അള്ള കാക്കും. നമുക്കറിയാം, അപകടങ്ങൾ ഇന്ന് പെരുകുന്ന കാലാണ്. വാഹനാപകടങ്ങളാകട്ടെ, നമ്മുടെ അല്ലാതെ കുഴഞ്ഞു വീണ മരണങ്ങൾ, അങ്ങനെ തുടങ്ങിയുള്ള ശാരീരിക അസ്വസ്ഥതകൾ, അങ്ങനെ പലതും നമ്മളെ നിത്യ ജീവിതത്തിൽ നാം വാർത്താ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ എടുക്കുമ്പോൾ നടന്നുപോയവർ കുഴഞ്ഞു വീണ് മരിക്കുന്നു, സ്കൂൾ വണ്ടിയിൽ നിന്നിറങ്ങുന്ന കുട്ടി മരിക്കുന്നു, വണ്ടി ഇടിച്ചു മരിക്കുന്നു, സ്കൂൾ വാഹനം നിന്ന് കത്തുന്നു, അതുപോലെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് ദേഹാസ്വസ്ഥ്യം വരുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങളുടെ, പ്രതിസന്ധികളുടെ അപകട മേഖലകളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ റോഡിലൂടെ സഞ്ചരിക്കുന്നു, മറ്റൊരു വാഹനം വന്ന് നമ്മളിൽ തട്ടുക, നഊദുബില്ലാ, നമ്മെ അല്ലാഹ് കാക്കട്ടെ, നമ്മുടെ വാഹനം മറ്റുള്ളവരെ തട്ടുക, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും ഈ പ്രാർത്ഥനയെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വരാനിരിക്കുന്ന അപകടങ്ങൾ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എവിടെ നിന്നും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റുക, അപകടങ്ങൾ വരിക എന്ന് പറയാൻ കഴിയില്ല. ആ അപകടങ്ങളെ തൊട്ട് നമ്മെ അള്ളാഹു കാത്തുരക്ഷിക്കുമെന്നാണ്. രണ്ടാമത്തെ നേട്ടം, ഈ പ്രാർത്ഥന പതിവാക്കുന്നവർക്ക് ഇറങ്ങുന്ന വഴികളിലെല്ലാം ഫത്ഹ്, പരിപൂർണ വിജയം. ഏത് കാര്യത്തിനിറങ്ങിയാലും അവന്റെ പ്രവർത്തന മേഖല, അത് എന്ത് ജോലിയാണെങ്കിലും അവൻ ചെയ്യുന്ന തൊഴിലിൽ അള്ള ബറക്കത്ത്, അവൻ ഇറങ്ങുന്ന മേഖലകളെല്ലാം അള്ള വിജയം കൊടുക്കുമെന്നാണ്. അവനൊരു പരീക്ഷയ്ക്ക് പോവാണ്, അള്ള വിജയം കൊടുക്കുമെന്ന് ഉറപ്പാണ്. അവനൊരു ഇന്റർവ്യൂവിന് പോവാണ്, അതവൻ പാസ്സായിരിക്കും. അവനൊരു ബിസിനസ് ഡീലിന് പോവാണ്, അത് നടക്കില്ലെന്നറിയില്ല, നടന്നാൽ ഖൈറാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രാർത്ഥന പതിവാക്കുന്നവനാണെങ്കിൽ പേടിക്കണ്ട, അത് നടന്നിരിക്കുമെന്നാണ്. അപ്പോ ഇറങ്ങുന്ന വഴികളെല്ലാം അള്ളാഹു വലിയ വിജയത്തിന്റെ കവാടങ്ങൾ മാടി തുറന്നു മാടി വിളിക്കുന്ന അത്ഭുതത്തിന്റെ പ്രാർത്ഥന നബിതങ്ങൾ പഠിപ്പിച്ചതാണല്ലോ, പിന്നെ അത് സംശയിക്കാനില്ല. ശദ്ദാദ് ബിൻ ഔസ് തങ്ങളോട് നബിതങ്ങൾ പറഞ്ഞതാ, ഇറങ്ങുന്ന വഴികളെല്ലാം വിജയത്തിന്റെ കവാടങ്ങൾ നിനക്ക് വേണ്ടി തുറന്നിടുമെന്നാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. മൂന്നാമത്, ഈ ദുആ ചെയ്യുന്നവർക്ക് നേട്ടം എന്താണെന്നറിയോ? ചില സന്ദർഭങ്ങളിലെ നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ വല്ലാത്ത ടെൻഷനാണ്. ചില തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് കഴിയാതെ വരും. അത് ചില സാമ്പത്തിക മേഖലയായിരിക്കാം, ജോലി മേഖലയായിരിക്കാം, നമ്മുടെ മക്കളുടെ വിവാഹ ജീവിതമായിരിക്കാം. ഒരു കാര്യം പറയുമ്പോൾ അത് ശരിയാണോ, അത് നല്ലതാണോ ചീത്തയാണോ നമുക്കറിയില്ല.
അതിലെന്തെങ്കിലും അപകടങ്ങളുണ്ടോ നമുക്കറിയില്ല. അങ്ങനെ ചെറിയ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ ബുദ്ധിമുട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ, അങ്ങനെ പതറിപ്പോകുന്ന സന്ദർഭത്തിൽ ഈ പ്രാർത്ഥന പതിവാക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവന് ഉചിതമായ തീരുമാനമെടുക്കാൻ കഴിയുകയും ആ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുമെന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. എങ്ങനെ? അപ്പൊ നമ്മളൊരു തീരുമാനം എടുത്തു, നമുക്ക് ആ കച്ചവടം ചെയ്യാം. കച്ചവടം ചെയ്ത് നമ്മളൊരു കട തുടങ്ങാം. കട തുടങ്ങിയപ്പോ കുറെ പേരൊന്ന് പറഞ്ഞു, തൊട്ടപ്പുറത്ത് കച്ചവടം ചെയ്യുന്നവരും നമ്മുടെ കുടുംബക്കാർ, എടാ ഇവിടെ മുമ്പും കച്ചവടം ചെയ്തിരുന്നതാ, നടക്കൂലാന്നേ, ഇവിടെ കച്ചവടമൊന്നുമില്ല, നീ എന്തിനാ ഏറ്റെടുക്കാൻ പോയേ എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിന്, ഹോ പടച്ചോനെ ഞാൻ ഏറ്റെടുത്തു പോലെ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇത് മുന്നോട്ട് പോണോ, മുന്നോട്ട് പോകണോ, അത് നിർത്തണോ എന്ന ആശയക്കുഴപ്പം അവനുണ്ടാവൂല. മുന്നോട്ട് തന്നെ പോകലാണ് ഖൈർ. ഒരു തീരുമാനമെടുക്കാൻ അവൻ ഉറച്ച തീരുമാനമെടുക്കുകയും നല്ല തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും ഈ ദുആ കൊണ്ട് അവന് കഴിയുമെന്നാണ്. പതറിപ്പോകൂല. അതാണ് നമുക്ക് വേണ്ടത്, ഉറച്ച കിട്ടും. നാലാമത്തെ നേട്ടം ഈ ദുആ പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടം സമാധാനം ഉണ്ടാവും. മനസ്സിന് വല്ലാത്തൊരു സമാധാനം. ഇന്ന് സമാധാനം നഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. വീട്ടിലാകട്ടെ, സ്ഥാപനങ്ങളിലാകട്ടെ, ജോലിയിടത്താകട്ടെ, എല്ലായിടത്തും ടെൻഷൻ, മൈൻഡ് വല്ലാത്ത ഡിപ്രഷൻ അധികരിക്കുന്ന കാലാണ്. പേടിക്കണ്ട. ഈ ദുആ നബി തങ്ങൾ പറഞ്ഞ സ്വഹാബത്ത് ചോദിച്ച്, ഇത്രയും അത്ഭുതകരമായ നേട്ടങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കട്ടെ നബിയെ. നബി തങ്ങൾ പറഞ്ഞു, പഠിപ്പിക്കിൻ. സ്വഹാബത്തിന് എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ നബി തങ്ങൾ പറഞ്ഞ അത്ഭുതത്തിന്റെ പ്രാർത്ഥന. മാനസിക സന്തോഷം, സമാധാനം അല്ലാഹു തരും, ഡിപ്രഷൻ അല്ലാഹു ഒഴിവാക്കി തരും, മനസ്സ് വല്ലാതെ റിലാക്സ് ആകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ പ്രാർത്ഥന. അതുപോലെ മറ്റൊരു അഞ്ചാമത് മഹാരഥന്മാർ പറയാണ്, ഈ ദുആ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കുകയും പുതിയ പുതിയ അനുഗ്രഹങ്ങൾ, നേട്ടങ്ങൾ അള്ളാഹു നമുക്ക് തരികയും ചെയ്യും. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹം അതൊരിക്കലും നശിച്ചു പോകാൻ പാടില്ല. നമ്മുടെ കണ്ണിന്റെ കാഴ്ച, നമ്മുടെ കൈയുടെ ആവത്, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുടെയും പ്രവർത്തനങ്ങൾ അതങ്ങ് നിലച്ചു പോയാൽ നഊദു ബില്ലാ, അള്ളാഹ് കാക്കട്ടെ, ആരുണ്ട് നമുക്ക്? സ്വന്തം മക്കൾ പോലും മാതാപിതാക്കളൊന്നും മരിച്ചു കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹ് നമുക്ക് കാക്കട്ടെ. അങ്ങനത്തെ കാലാണ്. അങ്ങനെ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ മരണം വരെ നിലനിൽക്കാൻ വീട്, ഭാര്യ, മക്കൾ, വാഹനം, ജോലി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആഫിയത്ത്, ഇതൊക്കെ അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളാണ്. നമുക്ക് നിസ്സാരമാണെങ്കിലും അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങൾ എന്നും നിലനിൽക്കും. കൂടാതെ പുതിയ പുതിയ നേട്ടങ്ങൾ, അനുഗ്രഹം അള്ളാഹ് തരൂന്നേ. ഈ പ്രാർത്ഥന നിങ്ങൾ പതിവാക്കി, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആറാമത് മഹാരഥന്മാർ പറയാണ്, ഈ ദുആ പതിവാക്കുന്നവരുടെ ഈമാൻ ഉറച്ചു നിൽക്കും. ഈമാനോട് കൂടിയേ മരിക്കും, ഈമാൻ പതറിപ്പോകൂല, ഉറച്ച യഖീൻ അവനുണ്ടാകുമെന്നാണ്. ഏഴാമത് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ തണലിലാണ് അവൻ. എല്ലാ സ്ഥലത്തും അവന്റെ ജീവിതത്തിൽ, മരണത്തിൽ, ഖബറിൽ, പരലോകത്ത്, സ്വർഗത്തിലെത്തുന്നത് വരെ അള്ളാഹിന്റെ കരുണയുടെ മേഘത്തണലിലാണ് അവൻ കഴിയുക എന്ന് ആരാ പറഞ്ഞ? നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ എട്ടാമത് പറയാണ്, ഇബാദത്തിൽ അള്ളാഹിന്റെ ഇബാദത്ത് എടുക്കാൻ ഒരു മനസ്സുണ്ടാകും. നിസ്കരിക്കാൻ മടിയാണ്, ഖുർആൻ ഓതാൻ മടിയാണ്, ഖുർആൻ എടുക്കുമ്പോൾ ഉറക്കം വരും ഉസ്താദെ, എന്താണെന്നറിയില്ല. വിഷമിക്കണ്ട. നിസ്കാരത്തിൽ ചിന്തകൾ പലതാണ്, വിഷമിക്കണ്ട. ഇബാദത്തിൽ മനസ്സിന് റാഹത്ത് കിട്ടും ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ. അതുപോലെ ഒൻപതാമത് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, ഈ ദുആ പതിവാക്കുന്നവന്റെ പാപം അല്ലാഹു പുറത്തു തരും. എത്ര വൻപാപം ചെയ്താൽ തൗബ ചെയ്യണം, ചെറുപാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരികയും പത്താമതായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, അവന്റെ മുഖം ദുനിയാവിലും ആഖിറത്തിലും കത്തിജ്വലിച്ച് നിൽക്കുമെന്നാണ്. ചില മയ്യത്ത് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ചിരിച്ചുകൊണ്ട് കിടക്കുന്നു എന്ന് പറയുന്നില്ലേ നമ്മൾ, അതുപോലെ നമുക്ക് കഴിയും. പതിനൊന്നാമത് പറഞ്ഞു, അവൻ കലിമ പറഞ്ഞേ മരിക്കൂ, കലിമ പറയാതെ മരിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിനോട് ഉറപ്പു പറഞ്ഞ 11 അത്ഭുതകരമായ നേട്ടങ്ങൾ പറഞ്ഞ ഈ പ്രാർത്ഥന ഏതാണ്? ആ പ്രാർത്ഥന അതാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംരി വൽ അസീമത അല റുഷ്ദി വഅസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വഅസ്അലുക ശുക്ര നിഅമതിക വഹുസ്ന ഇബാദതിക വഅസ്അലുക ഖൽബൻ സലീമാ വലിസാനൻ സാദിഖാ വഅസ്അലുക മിൻ ഖൈരി മാ തഅലമു വഅഊദു ബിക മിൻ ശർരി മാ തഅലമു വഅസ്തഗ്ഫിറുക ലിമാ തഅലമു ഇന്നക അന്ത അല്ലാമുൽ ഗുയൂബ്. ഉസ്താദ്, ഇത്രയും വലിയ പ്രാർത്ഥനയാ, പക്ഷേ നമ്മൾ ചൊല്ലി പതിവാക്കി തുടങ്ങിയാൽ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നും. ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഇത്രയും വലിയ പ്രാർത്ഥന ഒന്ന് ചിന്തിക്കണ്ട. ഇതിന്റെ മഹത്വം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്ഭുതമാണ്. നമുക്ക് പഠിച്ച് ഇതൊന്ന് നമ്മുടെ നാവിന് വഴങ്ങിയാൽ വളരെ എളുപ്പമാണ്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംരി വൽ അസീമത അല റുഷ്ദി വഅസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വഅസ്അലുക ശുക്ര നിഅമതിക വഹുസ്ന ഇബാദതിക വഅസ്അലുക ഖൽബൻ സലീമാ വലിസാനൻ സാദിഖാ വഅസ്അലുക മിൻ ഖൈരി മാ തഅലം വഅഊദു ബിക മിൻ ശർരി മാ തഅലം വഅസ്തഗ്ഫിറുക ലിമാ തഅലം ഇന്നക അന്ത അല്ലാമുൽ ഗുയൂബ്. എന്താണ് അർത്ഥം? പടച്ചോനെ, ഞാൻ ഇറങ്ങുന്ന വഴികളിലെല്ലാം നീ എനിക്ക് ഉറപ്പ് തരണം. എൻ്റെ എല്ലാ കാര്യത്തിലും നിന്റെ ഒരു കരുതലുണ്ടാകണം, അതുപോലെ നിന്റെ കരുണ ഉണ്ടാകണം. എല്ലാ കാര്യങ്ങളിലും എന്റെ പരിപൂർണ വിജയം എനിക്ക് തരണം. പടച്ചവനെ, എനിക്ക് കൽബില് ഹൃദയത്തിന് എപ്പോഴും സമാധാനം തരണം പടച്ചവനെ. അല്ലാഹു, എന്റെ നാവ് എപ്പോഴും ദിക്റിലായി നല്ല ഇബാദത്തിലായി കഴിയാൻ നീ എനിക്ക് തൗഫീക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, നിന്നോട് നിന്നെ അറിഞ്ഞ ആളുകളെ കൊണ്ട് അല്ലാഹുവേ എല്ലാത്തിനും തൊട്ട് നിന്നോട് കാവലിനെ തേടുകയാണ്. നീ എല്ലാം അറിയുന്നവനാണെന്ന് ആശയം വരുന്ന അത്ഭുതത്തിന്റെ പ്രാർത്ഥന നബി തങ്ങളാണ് ശദ്ദാദ് ഇബ്നു ഔസ് തങ്ങൾ പഠിപ്പിച്ചത്.
ഈ പ്രാർത്ഥന കേട്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഇത്രമാത്രം മഹത്വം ഉണ്ടെങ്കിൽ ഞങ്ങളിത് മറ്റുള്ളവർ കൂടി പറഞ്ഞു കൊടുക്കട്ടെ? നബി തങ്ങൾ പറഞ്ഞു, പഠിപ്പിക്കിൻ, എല്ലാവരും ഇത് ചൊല്ലട്ടെ എന്ന് നബി തങ്ങൾ പറഞ്ഞതായി മഹാനായ തുബറാനി ഇമാം ഉദ്ധരിക്കുന്ന മുഅ്ജിമുൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അത്ഭുതത്തിന്റെ പ്രാർത്ഥന. ആലോചിച്ച് നോക്കിയേ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ മൊബൈലൊന്ന് എഴുതി വെക്കുക, മൊബൈലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, പേപ്പറിൽ എഴുതി വെക്കുക. എഴുതി വെക്കുന്നത് നല്ലതാണ്. മൻ കതബ കറ മൻ ഹഫിള ഫറ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മനപ്പാടാക്കിയ അത് ഓടിപ്പോകും, മറന്നു. മൻ കതബ കറ, എഴുതി വെച്ച് അത് ഉറച്ചിരിക്കും. നമ്മളൊരു പേപ്പർ എടുക്കുക, ഒരു ഡയറി ഇതിനു വേണ്ടി തയ്യാറാക്കണം. നമ്മൾ badarin theeram Official എന്ന് പറയുന്ന ചാനൽ എത്രയോ ദുആകൾ, എത്രയോ ദിക്റുകൾ നമ്മൾ കേട്ടവരാണ്. ഏതൊക്കെ ഓർമ്മയുള്ളേ? അത് എപ്പോഴെങ്കിലും എടുത്ത് നോക്കിയാൽ പോരെ. അല്ലാന്നേ, നമ്മൾ എഴുതി വെക്കുമ്പോ ആ എഴുതുന്ന പേപ്പറും ആ മഷിയും പേനയും എല്ലാം നിനക്ക് ശഫാഅത്തായി കടന്നു വരും. അനുകൂല സാക്ഷി പറയും, പടച്ചോനെ ഇൽമ കേൾക്കാൻ ആഗ്രഹിച്ച ആളാ, എഴുതി വെച്ച ആളാ. ഷാഫി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ എപ്പോഴും ശരീരത്തിൽ പേനയും പേപ്പറും കടലാസും ഒക്കെ കരുതുമായിരുന്നു അറിവുകൾ എഴുതിയെടുക്കാൻ. അതുപോലെ മഹദിയായ റാബിയത്തുൽ അദബിയ റളിയല്ലാഹു അൻഹയൊക്കെ വഫാത്താകുമ്പോ വീട്ടിലുണ്ടായിരുന്ന വസ്തുക്കളിൽ പ്രധാനപ്പെട്ട പറയുന്ന എഴുതാൻ ഉപയോഗിക്കുന്ന പേപ്പറും പേനയും കുറെ അറിവുകളുടെ ശേഖരണമായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങൾ വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങൾ എഴുതി വെച്ച് പഠിക്കണം. അത് നമുക്ക് മനപ്പാടാവും. നമ്മളിങ്ങനെ മൊബൈലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ഇവിടെ ഒരു പേപ്പറിലേക്ക് നോക്കി എഴുതുക, പറഞ്ഞെഴുതുക, അങ്ങ് പഠിക്കും. അങ്ങനെ നമുക്ക് ഈ ദുആ നമുക്ക് പഠിക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, വൻപൻ 11 അത്ഭുതത്തിന്റെ നേട്ടങ്ങൾ നമുക്ക് തരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിക്കാൻ പറയുകയും ചെയ്ത ഈ അത്ഭുതത്തിന്റെ പ്രാർത്ഥന നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഈ പ്രാർത്ഥന നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ യാസീൻ ഓതിയിട്ടോ സുബഹി നിസ്കാരം കഴിഞ്ഞോ മകൻ ഒരു ദിവസം ഒരു വട്ടമെങ്കിലും, ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നബി തങ്ങൾ പറഞ്ഞ ഈ പ്രാർത്ഥന ഇന്ന് മുതൽ ഉസ്താദ് ഞാൻ പതിവാക്കും എന്ന നിയത്തുണ്ടാകണം. എന്ന നിയത്തോടെ ഇൻഷാ അല്ലാഹ് നമുക്ക് തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇൻഷാ അല്ലാഹ് നബി തങ്ങൾ പഠിപ്പിച്ച അത്ഭുതത്തിന്റെ പ്രാർത്ഥനകൾ, അത്ഭുതത്തിന്റെ ദിക്റുകൾ, നേട്ടങ്ങളുടെ വലിയ വിസ്മയം തന്നെ സൃഷ്ടിക്കുന്ന അത്ഭുതത്തിന്റെ ആയത്തുകളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാനുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗങ്ങൾ മാറാൻ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, കടങ്ങൾ, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ വിഷമതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.